എല്ലപ്പാ ഈ കുട്ടി എന്നെ ഇങ്ങനെ മേലോട്ട് നോക്കുന്നെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഭയങ്കര കൗതുകത്തോടു കൂടി ഡ്രൈവ് ചെയ്യുന്നതിനിടയ്ക്ക് ഇങ്ങനെ മണങ്ങിയിട്ടെല്ലാം മേലോട്ട് നോക്കിയതാണ്. സംഭവം വേറെ ഒന്നുമില്ല, ഒരു ബിൽഡിങ്ങിൻ്റെ മേലെ കുറേ ലൈറ്റെല്ലാം കത്തിച്ച് വെച്ചിരുന്നു. ഏ അങ്ങനെ ഒരു ട്രാഫിക് ബ്ലോക്കിലെല്ലാം ഏകദേശം ഒരു അരമണിക്കൂർ നേരമെല്ലാം കുടുങ്ങി. എന്നിട്ട് ഞാൻ നേരെ പോയത് ഇതാ ഇവിടെയാണ്. ഈ ഒരു സ്പോട്ട് ഉണ്ടല്ലോ, ഇത് കേരളത്തിലെ തന്നെ വൺ ഓഫ് the unique ആയിട്ടുള്ളൊരു സ്പോട്ടാണെന്ന് പറയേണ്ടി വരും കേട്ടാ. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പോയി കഴിഞ്ഞാൽ മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇവിടെ ശീഷ അല്ലെങ്കിൽ ഹുക്ക സർവീസ് ഉണ്ട്. സെക്കൻഡ് വൺ, ഇവിടെ PlayStation five gaming service ഉണ്ട്. മൂന്നാമതായിട്ട് പിന്നെ നമ്മളെ പരിപാടി, അതായത് ഫുഡ് അടിയും ഉണ്ട്. അപ്പോൾ ആ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ഒരേ സമയത്ത് ഒരാൾക്കോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകൾക്കോ ഇവിടുന്ന് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഒരു പ്രത്യേകത. അപ്പം ഞാനിവിടെ വരുമ്പം കാണുന്നത് കുറേ പേരിങ്ങനെ ആഞ്ഞിട്ട് ഹുക്ക വലിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മൊയ്റ്റോസും മോക്ടെയിൽസും ബർഗറും ലോഡഡ് ഫ്രൈസും കോഫിയും കുടിക്കുന്നുണ്ട്. പിന്നെ അതിനോട് ചേർന്നിട്ട് തന്നെ ഇവിടുന്ന് പി എസ് ഫൈവിൽ ഗെയിംസും കളിക്കുന്നുണ്ട്. ഏഹ് അപ്പോൾ എന്നോട് കളിക്കുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തൽക്കാലം ഇപ്പം കളിക്കുന്നില്ല, എനിക്ക് എന്തെങ്കിലും കുടിക്കാനെടുക്കുന്നത്. അങ്ങനെ ആദ്യം തന്നെ ഞാൻ ഇവിടുന്ന് ഓർഡർ ചെയ്തത് ഒരു Watermelon Fizz എന്ന് പറഞ്ഞൊരു മോക്ടെയിലായിരുന്നു. ഏഹ് അപ്പോൾ ഈ കറുപ്പ് ടീഷർട്ട് ഇട്ട ബ്രോ ആ മോക്ടെയിൽ നല്ലപോലെ അങ്ങോട്ട് കുലുക്കിയ ശേഷം ഈ ഗ്ലാസ്സിൽ നീട്ടി വലിച്ചിട്ട് അങ്ങോട്ട് ഒഴിച്ചു തന്നെ. അതിന് ശേഷം ആ ഗ്ലാസിൻ്റെ സൈഡിൽ ലോകത്ത് തന്നെ ഏറ്റവും വികാരമില്ലാത്ത ഫ്രൂട്ട് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആ ഗ്ലാസിൻ്റെ സൈഡിൽ ഇറുക്കി വെച്ചിട്ടുള്ള ആ ഫ്രൂട്ടിൻ്റെ പേരാ പറയാം. ഏ ആ സാധനം മനസ്സിലായില്ലേ? ഡ്രാഗൺ ഫ്രൂട്ടാണ്. അതിന് പ്രത്യേകിച്ച് ഒരു ടേസ്റ്റും ഇല്ലാത്തൊരു സാധനമാണ്. അങ്ങനെ ഞാൻ ആ സ്ട്രോ കൊണ്ട് നമ്മൾ ഈ Watermelon Fizz അങ്ങോട്ട് വലിച്ചു കുടിച്ചു കേട്ടോ. എന്നിട്ട് ആ ഡ്രാഗൺ ഫ്രൂട്ടും അങ്ങോട്ട് കഴിച്ച് നോക്കി. Watermelon Fizz അടിപൊളിയായിട്ടുണ്ടേ. അതിന് ശേഷം ഞാൻ ഇവിടുന്ന് കുറച്ച് ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഏ അപ്പോൾ ആ Watermelon ഫിസെല്ലാം അങ്ങോട്ട് കുടിച്ചിട്ട് ചെറിയൊരു ഏമ്പക്കെല്ലാം വിട്ടിട്ട് ആ സോഫയിൽ ചാരി ഇരിക്കുമ്പോഴത്തേക്കു ഞാൻ ഓർഡർ ചെയ്തതിൻ്റെ ആദ്യത്തെ ഐറ്റം എത്തിയേ അതാണ് ഈ Chicken Strips. ഏ പ്ലേറ്റിങ്ങും കാര്യങ്ങളെല്ലാം നല്ല ഉഷാറായിട്ടുണ്ട്. അപ്പോൾ ഒരു Chicken Strips ഇങ്ങോട്ട് എടുത്തിട്ട് കൈ കൊണ്ട് ഇങ്ങനെ കഷ്ണാക്കിയിട്ട് അങ്ങോട്ട് കഴിച്ച് നോക്കിയേ. ഇതിൻ്റെ ബ്രെഡിങ്ങും കാര്യങ്ങളെല്ലാം എന്നോട് ചോദിക്കുകയാണെങ്കിൽ പെർഫെക്റ്റ് ആയിരുന്നു. പിന്നെ അത്യാവശ്യം നല്ല ക്രിസ്പി ആയിരുന്നു, ടേസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നേ. പക്ഷേ ആ Chicken Strips കുറച്ചൊന്ന് ഓയിലി ആയിരുന്നു. ഏ അപ്പോൾ ആ Chicken Strips അങ്ങനെ അങ്ങോട്ട് കഴിച്ചതിന് ശേഷം നെക്സ്റ്റ് ഐറ്റം എന്തൊക്കെയുള്ളതെന്ന് ചോദിച്ചപ്പോൾ കുറച്ച് ഐറ്റംസിൻ്റെ പേരൊക്കെ പറഞ്ഞു. അതിൻ്റെ അകത്തുനിന്ന് ഞാനൊരു ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള സിമ്പിളായിട്ടുള്ള എന്നാൽ കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ബർഗർ ഓർഡർ ചെയ്തേ. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഈ ബർഗറിൻ്റെ റേറ്റ്. പക്ഷേ ഈ ബർഗറിന് എന്തിനാ ഇത്രയും റേറ്റ് എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല കേട്ടോ. കാരണം ഈ ബർഗറിൻ്റെ ബന്നങ്ങോട്ട് പൊന്തിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ആകെ ഉള്ളത് ലേശം ലെറ്റ്യൂസ് ഉണ്ട്, പിന്നെ Oman Chips ഉണ്ട്, പിന്നെ ഒരു ചീസ് സ്ലൈസ് ഉണ്ട്, പിന്നെ ലേശം മയോണൈസ് ഉണ്ട് കേട്ടോ. ആ ബന്നൊക്കെ ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള നോർമൽ ബന്നായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഒരു സാധാരണ ബർഗർ. പക്ഷേ നൂറ്റി തൊണ്ണൂറ് റുപ്യ കൊടുത്തിട്ട് കഴിക്കേണ്ട മുതലൊന്നുമല്ല അത്. അപ്പോൾ അതിനുശേഷം ഞാൻ ഇവിടുന്ന് ഒരു Mexican Fries അങ്ങോട്ട് ഓർഡർ ചെയ്ത്. ഫ്രൈസും തൗസൻഡ് ഐലൻഡ് സോസും മയോണൈസും ഒണിയനും പിന്നെ ബീൻസും കോണും എല്ലാം കൂടെ വരുന്ന ഒരു അടിപൊളി ഫ്രൈസിൻ്റെ കോമ്പിനേഷൻ ആയിരുന്നു കേട്ടോ അത്. അതെല്ലാം അങ്ങനെ അങ്ങോട്ട് കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ബാക്ക് സൈഡിലിരിക്കുന്ന കുറേ ചെക്കന്മാർ കുറേ ഗെയിംസ് എല്ലാം കളിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ മുമ്പിലുണ്ടായിരുന്നു ഗെയിംസ് കളിക്കാനുള്ള സംവിധാനമെല്ലാം. പക്ഷേ ഞാൻ ഒറ്റയ്ക്ക് എന്തെന്ന് ഗെയിം കളിക്കാനാ? ഏ പിന്നെ എനിക്ക് ആകെ അറിയാവുന്ന ഗെയിം ഇത് മാത്രമാണല്ലോ. അതുകൊണ്ട് ഞാൻ ഇതന്നെ അങ്ങോട്ട് കളിക്കാൻ തുടങ്ങി. വീണ്ടും ഒരു ഐറ്റം കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇത് ഇവിടുത്തെ ചിക്കൻ റാപ്പാണ്. ടോട്ടിയിലാണ് റാപ്പ് ചെയ്യുന്നത്. ടോട്ടിയേൻ്റെ അകത്ത് എഗെയിൻ തൗസൻഡ് ഐലൻഡ് സോസ് ഉണ്ട്, മയോണൈസ് ഉണ്ട്, ലെറ്റ്യൂസ് ഉണ്ട്, പിന്നെ Chicken Strips ഉണ്ട്. അങ്ങനെയെല്ലാം വെച്ചിട്ട് ടോട്ടിയെ കൊണ്ട് റാപ്പ് ചെയ്തിട്ട് തന്നിട്ടുണ്ട്. ഇത് ഒരു ആവറേജായിട്ട് എനിക്ക് തോന്നിയത്. ഭയങ്കര ഭയങ്കര ക്രീമി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇത് ഞാൻ യൂസ് ചെയ്യില്ല. ഞാൻ പൊതുവേ ഹുക്ക ഇതുവരെ ട്രൈ ചെയ്യില്ല. പിന്നെ ഇവിടുന്ന് പരീക്ഷിക്കാൻ വേണ്ടി നിന്നില്ല. ഇത് നമ്മളെ ബാക്കിലിരിക്കുന്ന ചെക്കന്മാർക്ക് വേണ്ടിയിട്ട് കൊണ്ട് കൊടുത്തതാണ്. കുറേ ഫ്ലേവേഴ്സിലുണ്ട് കേട്ടോ. ആ അതിൻ്റെ ഇടയ്ക്ക് ഒരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞുതരാം. നിങ്ങളൊരു ഹാർഡ് കോർ ഹുക്ക ഫാൻ അല്ലെങ്കിൽ ഭയങ്കര ശീഷ ഫാൻ ആണെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് ഇവിടെ പോകുന്നവർക്ക്, അതായത് ഈ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങളിവിടെ പോകുന്നതെങ്കിൽ നിങ്ങൾക്കൊരു ഹുക്ക അല്ലെങ്കിൽ ഒരു ശീഷ ടോട്ടലി ഫ്രീ തരും, ബിൽക്കുൽ ഫ്രീ ആയിട്ട് തരും അപ്പം തന്നെ കേട്ടോ. അതിന് പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മളേതായാലും ഹുക്ക ട്രൈ ചെയ്യുന്നില്ല. നമുക്ക് നെക്സ്റ്റ് ഐറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ ഞാൻ ഇവിടുന്ന് ഓർഡർ ചെയ്ത നെക്സ്റ്റ് ഐറ്റത്തിൻ്റെ പേരാണ് Choco Marshmallow. അപ്പോൾ ഇതാണ് പോലും ഇവിടുത്തെ ഏറ്റവും ഡിമാൻഡുള്ള അല്ലെങ്കിൽ ഇവിടുത്തെ മോസ്റ്റ് മൂവിങ് ഐറ്റം എന്നൊക്കെയാണ് ഇവരിങ്ങനെ പറഞ്ഞുകൊടുക്കുന്നത്. അപ്പോൾ പിന്നെ എന്തായാലും ഒന്ന് കുടിച്ച് നോക്കണമല്ലോ. അങ്ങനെ ഞാൻ ഒരെണ്ണം ഓർഡർ ചെയ്തു. ചോക്ലേറ്റ് ഷേക്ക് വെച്ചിട്ടുണ്ട്, വിപ്പിംഗ് ക്രീം ആക്കിയിട്ടുണ്ട്, പിന്നെ ഒരു മാഷ്മെലോ അങ്ങോട്ട് കുത്തി ഇറക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മേലെ ഇങ്ങനെ തീ വെക്കുന്ന പോലെ ഇങ്ങനെ കളിക്കും, പക്ഷേ തീയൊന്നും വെക്കില്ല. എന്നിട്ട് ലേശം ചോക്ലേറ്റും കൂടെ അങ്ങോട്ട് പൈപ്പ് ചെയ്യുക അതിൻ്റെ മേലെ. നൂറ്റി എൺപത് രൂപയാണ് ഈ ഒരു ഐറ്റത്തിൻ്റെ റേറ്റ്. അപ്പോൾ ആ സ്ട്രോ ഉപയോഗിച്ചിട്ട് ഈ ഐറ്റം ഒന്ന് ഇളക്കി, ആ വിപ്പിംഗ് ക്രീം ആവാണ്ടാണ് കേട്ടോ ഇളക്കിയത്. കാരണം വിപ്പിംഗ് ക്രീമിൻ്റെ ഫ്ലേവർ എനിക്ക് തീരെ ഇഷ്ടമല്ല. അതിന് ശേഷം മാഷ്മെലോ ഇങ്ങോട്ട് എടുത്തിട്ട് അത് ഈ ചോക്ലേറ്റ് ഷേക്കിൽ നല്ലപോലെ അങ്ങോട്ട് മുക്കിയെടുത്തിട്ട് കഴിച്ച് നോക്കിയാൽ ഈ ചോക്ലേറ്റ് ഷേക്ക് നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വിപ്പിംഗ് ക്രീം പിന്നെ ഒന്നും പറയാനില്ലല്ലോ, എനിക്ക് തീരെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അതിന് ശേഷം ഒരു Affogato ഓർഡർ ചെയ്തേ. സംഭവം വേറൊന്നുമല്ല, നമ്മളെ എസ്പ്രസോ ഉണ്ടല്ലോ. എസ്പ്രസോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയില്ലേ, ബ്ലാക്ക് കോഫിയാണ്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബ്ലാക്ക് കോഫി വിത്തൗട്ട്, അതിൻ്റെ കൂടെ ഒരു സിംഗിൾ സ്കൂപ്പ് വെനില ഐസ്ക്രീമും അതും കൂടെ ചേർത്ത് ഇങ്ങനെ കോരി എടുത്തിട്ട് അങ്ങോട്ട് കുടിച്ച് നോക്കിയാൽ ഈ എസ്പ്രസോ എന്ന് പറഞ്ഞ സാധനം മിക്ക ആളുകൾക്ക് അറിയുന്നുണ്ടാവും. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ പറഞ്ഞാൽ അത് കുടിച്ച് കഴിഞ്ഞാൽ ഉറക്കം വരില്ല എന്നൊക്കെയാണ് പറയുന്നത് രാത്രി. പക്ഷേ എനക്ക് ഉറക്കെല്ലാം വരുത്തുന്നുണ്ട് അത് കുടിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതങ്ങനെ അങ്ങോട്ട് കുടിച്ചതിന് ശേഷം പിന്നെ ഒരു കപ്പിൽ നല്ല ഹോട്ടായിട്ടുള്ള നല്ല ചൂട് ചോക്ലേറ്റ്, അതായത് Hot Chocolate അങ്ങോട്ട് ഓർഡർ ചെയ്തു. എന്നിട്ട് ഈ നീല കപ്പിൻ്റെ പിടി പിടിച്ച് ഇങ്ങോട്ട് എടുത്തിട്ട് ഒന്ന് ഊതിയിട്ട് അങ്ങോട്ട് കുടിച്ച് നോക്കി. തൊണ്ണൂറ് രൂപയാണ് ഈ ഹോട്ട് ചോക്ലേറ്റിൻ്റെ റേറ്റ്. അങ്ങനെ ഭയങ്കര ടേസ്റ്റൊന്നുമില്ല, എന്നാലും തൊണ്ണൂറ് രൂപക്ക് കുഴപ്പമില്ല കേട്ടോ. അതിന് ശേഷം ഒരു വിത്തൗട്ട് കാപ്പിച്ചീനോ കൂടെ അങ്ങോട്ട് പിടിപ്പിച്ച്. കാപ്പിച്ചീനോ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കെഫേൻ്റെ ആംബിയൻസും കാര്യങ്ങളെല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഓഫർ മറക്കണ്ട കേട്ടോ. ഈ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങളിവിടെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹുക്ക് എടുത്തു കഴിഞ്ഞാൽ മറ്റേ ഹുക്ക നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും, അഞ്ച് പൈസ കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഈ സ്പോട്ടിൻ്റെ പേര് ക്യൂനോഷറി പഫ് ആൻഡ് പ്ലേ എന്നാണ്. എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് Ernakulam Kalamassery pillar number one nine എയ്റ്റിൻ്റെ അടുത്താണ്. അപ്പോൾ ശരി.